ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkancheryയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കെ തലപ്പള്ളി ടൗൺ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി താൽക്കാലിക നിയമനങ്ങൾ നടത്തുവാനുള്ള ശ്രമത്തിനെതിരെ പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ് രംഗത്ത്. യുവാക്കളെ കബളിപ്പിച്ച് വോട്ട് പിടിക്കുവാനുള്ള ശ്രമമാണ് ഇതെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷനും ജില്ലാ കലക്ടർക്കും ഇതിനെതിരെ പരാതി നൽകുമെന്നും യൂത്ത് കോൺഗ്രസ് ഭാരവാഹികൾ അറിയിച്ചു. Kodungallur College of Applied Science computer programme തസ്തികയിലേക്ക് 14,400 രൂപ ശമ്പള നിരക്കിൽ മുഴുവൻ സമയ താൽക്കാലിക ജോലിക്കായി പരിഗണിക്കുന്നതിനായി തലപ്പള്ളി എംപ്ലോയ്മെന്റ് ഓഫീസിൽ നിന്നും ഉദ്യോഗാർത്ഥികൾക്ക് കത്തയച്ചിരിക്കുന്നത്. യോഗ്യതയും വയസ്സും തൊഴിൽ പരിചയവും തെളിയിക്കുന്നതിനുള്ള സർട്ടിഫിക്കറ്റുകളും എംപ്ലോയ്മെന്റ് രജിസ്ട്രേഷൻ കാർഡും നോട്ടീസും സഹിതം തലപ്പള്ളി ടൗൺ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ ഹാജരാകണമെന്നാണ് ഉദ്യോഗാർത്ഥികൾക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഇത്തരത്തിൽ വ്യാപകമായി കത്തുകൾ അയച്ചിട്ടുണ്ട് എന്ന് യൂത്ത് കോൺഗ്രസ് ആരോപിക്കുന്നു. ഇത് സംബന്ധിച്ച വിവരങ്ങൾ ബുധനാഴ്ച ഉച്ചയോടെ തലപ്പള്ളി ടൗൺ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിലെത്തി യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ സെക്രട്ടറി PN Vaisakhan, നിയോജക മണ്ഡലം പ്രസിഡന്റ് O Sreekrishnan, KSU ജില്ലാ സെക്രട്ടറി ബിജോയ് ജോണി എന്നിവരുടെ നേതൃത്വത്തിൽ അധികാരികളുമായി ചോദിച്ചു മനസ്സിലാക്കി നേതാക്കളുടെ പ്രതിഷേധം അറിയിച്ചു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കെ ഇത്തരത്തിൽ യുവാക്കൾക്ക് തൊഴിൽ വാഗ്ദാനം ചെയ്ത് കത്തയക്കുന്നത് പെരുമാറ്റച്ചട്ടങ്ങൾക്ക് വിരുദ്ധമാണെന്നും ഇതിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും കളക്ടർക്കും പരാതി നൽകുമെന്ന് യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ സെക്രട്ടറി PN Vaisakhan പറഞ്ഞു.
ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ ഒരു സമയത്ത് യുവാക്കൾക്ക് തൊഴിൽ തരാമെന്ന രീതിയിൽ കത്തുകൾ പല ജോലിക്ക് സർക്കാരുമായി ബന്ധപ്പെട്ട് പല താൽക്കാലിക നിയമനത്തിനും കത്തുകൾ അയക്കുക, ഇൻ്റർവ്യൂവിന് വിളിക്കുക എന്നുള്ള സമീപനമായിട്ട് wadakkancheryയിലെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് മുന്നോട്ട് പോകുമ്പോൾ അത് തെരഞ്ഞെടുപ്പിന് ശേഷം ചെയ്യേണ്ട പ്രക്രിയയാണ്. തീർച്ചയായിട്ടും ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷന് കീഴിൽ ഞങ്ങൾ കളക്ടർ ഉൾപ്പെടെയുള്ള തെരഞ്ഞെടുപ്പിൻ്റെ ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകും. കാരണം തെരഞ്ഞെടുപ്പ് സമയത്തല്ല ഈ നാട്ടിലെ വിദ്യാർത്ഥികളെ ജോലിക്ക് ക്ഷണിക്കേണ്ടത്. ഈ നാട്ടിലെ വിദ്യാർത്ഥികൾ വിദ്യാഭ്യാസം കഴിഞ്ഞ് കാലങ്ങളായി തൊഴിലില്ലാതെ ഇരിക്കുന്ന ആളുകൾക്ക് ഈ സമയത്ത് മാത്രം അവരെ ഇൻ്റർവ്യൂവിന് വിളിക്കുന്നതിലെ രാഷ്ട്രീയം ഈ നാട്ടിലെ പൊതുജനത്തിന് മനസ്സിലാവും. അത് ഇവിടുത്തെ ഉദ്യോഗസ്ഥർ തിരുത്താൻ തയ്യാറാവണം. അല്ലാത്ത പക്ഷം ഞങ്ങൾ കളക്ടർ ഉൾപ്പെടെ അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇവിടുന്ന് കത്തയച്ച് ഈ കൺസേൺ സ്ഥാപനങ്ങൾ ഇപ്പോൾ അപ്ലൈഡ് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് കൊടുങ്ങല്ലൂരിലേക്കാണ് എന്ന രീതിയിലാണ് ഇപ്പോൾ കത്ത് ഇവിടുന്ന് അയച്ചിട്ടുള്ളത്. ആ ക്യാമ്പസിൽ പോയി ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കണം എന്നാണ് പറയുന്നത്. പക്ഷേ കത്തിൽ പറയുന്നത് നിങ്ങൾക്ക് തന്നെ ഈ കത്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, wadakkanchery എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ രേഖകളുമായിട്ട് നിങ്ങൾ ഹാജരാവണമെന്ന് പറഞ്ഞിട്ടാണ് കത്ത് പോയിട്ടുള്ളത്. പക്ഷേ ഇവിടെ വന്ന് ചോദിക്കുമ്പോൾ ഇവർ പറയുന്നത് അവിടെ ക്യാമ്പസിലേക്ക് എത്താനാണെന്ന്. ഇതാണ് ഞാൻ പറയുന്നത്, ഈ നാട്ടിലെ ചെറുപ്പക്കാരെ വഞ്ചിക്കുന്ന സമീപനമാണ്. നിങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് സമയത്ത് ജോലി തരാം എന്ന് പറഞ്ഞ് ആ വോട്ടുകൾ വാങ്ങാൻ വേണ്ടി മന്ത്രിയുടെ തീരുമാനപ്രകാരം, കേരളത്തിലെ മന്ത്രിസഭയുടെ തീരുമാനപ്രകാരമാണ് ഇത് നടക്കുന്നത് എന്നാണ് യൂത്ത് കോൺഗ്രസിന് പറയാനുള്ളത്.
തൊഴിൽ നൽകുമെന്ന് പറഞ്ഞ് യുവാക്കളെ കബളിപ്പിച്ച് വോട്ട് തേടുവാനുള്ള ശ്രമം മണ്ഡലത്തിലെ പ്രബുദ്ധരായ വോട്ടർമാർ തിരിച്ചറിയുമെന്ന് യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ഒ ശ്രീകൃഷ്ണൻ പറഞ്ഞു.
യുവാക്കളെ വഞ്ചിക്കുന്ന രീതിയിൽ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് വഴി ഇത്തരം പ്രവർത്തനങ്ങൾ ഈ സമയത്ത് നടത്തുന്നത് വോട്ടിനു വേണ്ടി മാത്രമാണെന്ന് ഒരു തിരിച്ചറിവ് ഇവിടുത്തെ പ്രബുദ്ധരായ ചെറുപ്പക്കാരുടെ ഇടയിലുണ്ട്. കാരണം ഈ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം ഈ സർക്കാർ ചെയ്ത പ്രവർത്തനങ്ങളെല്ലാം ഇവിടെ യുവാക്കളും യുവതികളുമെല്ലാം കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇത്തരം പ്രവർത്തനങ്ങളെ എന്തു വില കൊടുത്തും ചെറുക്കുമെന്ന് wadakkanchery നിയോജകമണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി ആവശ്യപ്പെടുകയാണ്.
VCV news, Vadakkanchery.